ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ലഹരിക്കെതിരെ സംസ്ഥാന പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ ഡി ഹണ്ട് ജില്ലയിൽ പൂർണ്ണമെന്ന് ജില്ലാ പോലീസ് മേധാവി CR Vishwanath. ജില്ലയിൽ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് 100-ലേറെ കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞതായും പൊതുജനങ്ങളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും ജനങ്ങൾ നൽകുന്ന വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റ് വകുപ്പുകളുമായി ചേർന്ന് ഡി ഹണ്ട് ഓപ്പറേഷൻ കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ, അതിന് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്നുള്ള പേരിലാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി ലാസ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. നല്ല രീതിയിൽ അത് മലപ്പുറം ജില്ലയിൽ നിരവധി അനവധി റെയ്ഡുകളും വലിയ ക്വാണ്ടിറ്റി കേസുകളും എല്ലാം പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് എന്നുള്ളതാണ്. അത് മുമ്പ് കിട്ടിയിരുന്നതിനേക്കാളും പതിന്മടങ്ങ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ പൊതുജനം ഞങ്ങൾക്ക് അതൊക്കെ ഒരുപാട് ഇൻഫർമേഷൻസ് തരുന്നുണ്ട്. അപ്പൊ ഈ ഘട്ടത്തിൽ എനിക്ക് നമ്മുടെ നാട്ടുകാരോട് അപേക്ഷിക്കാനുള്ളത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് യോദ്ധാവ് എന്ന ആപ്പിന്റെ നമ്പറുണ്ട്. അപ്പൊ അതിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് വാട്സാപ്പ് ചെയ്യാം. നിങ്ങളുടെ ഐഡന്റിറ്റി പൂർണ്ണമായിട്ടും അത് മാസ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾ ആരെന്നുള്ളതോ എന്താണെന്നുള്ളതോ നിങ്ങൾ എവിടെ നിന്ന് പറയുന്നു എന്നുള്ളതോ ഒന്നും പ്രസക്തമല്ല. നിങ്ങൾക്ക് തരാനുള്ള ഇൻഫർമേഷൻസ്, അത് ലഹരിയായിരിക്കാം, ചിലപ്പോൾ പുകയില ഉൽപ്പന്നങ്ങളായിരിക്കാം, മദ്യമായിരിക്കാം, ഇനി അതല്ല സ്കൂളുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള കോളേജുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തുന്നെങ്കിൽ അതായിരിക്കാം, സസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ നമ്പറിലേക്ക് തരാം. ആ നമ്പർ ഞാനിപ്പം ഈ ചാനലിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് സ്ക്രോളിംഗ് ആയിട്ട് കാണാം. ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സാപ്പ് ചെയ്താൽ നിങ്ങളുടെ ഐഡന്റിറ്റി കംപ്ലീറ്റ്ലി സേഫ് ആണ്. ഞങ്ങൾക്കും അതാണ് ആവശ്യം. ഇൻഫർമേഷൻസ് തരുന്നവർ കംപ്ലീറ്റ്ലി സേഫ് ആയിരിക്കണം. അത്തരത്തിലുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് തരുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജില്ലയിലെ എല്ലാവിധ ഡാൻസാഫ് അംഗങ്ങളും എല്ലാ SHOമാരും DYSPമാരും അവരുടെ മുഖ്യ കർമ്മ പരിപാടിയായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ്ലി ഈ ഇഷ്യൂ തുടച്ചു നീക്കാനുള്ള സ്റ്റെപ്സാണ്. അതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇത് ഈ ഇൻഫർമേഷൻസ് എല്ലാം ഈ നമ്പറിലേക്ക് ഷെയർ ചെയ്യാനും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
മറ്റു വകുപ്പുകളുടെയൊക്കെ സഹായം എങ്ങനെ സാർ?
തീർച്ചയായിട്ടും മറ്റ് വകുപ്പുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെന്റായിട്ട് കോർഡിനേഷൻ മീറ്റിംഗ്സ് ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അവരുമായിട്ട് ഇൻഫർമേഷൻ ഷെയറിങ്ങും ഡീറ്റെയിൽസ് ഷെയറിങ്ങും എല്ലാം ആസ് ഓഫ് now നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ഘട്ടത്തിൽ സ്കൂൾ കേന്ദ്രീകരിച്ചിട്ടും കോളേജുകൾ ഇപ്പം എക്സാം സമയം കഴിഞ്ഞതിന് ശേഷം അടുത്ത അധ്യയന വർഷത്തോടുകൂടി ഇത് കംപ്ലീറ്റ്ലി ഓപ്പറേഷനിലാവും. അതൊരു കംപ്ലീറ്റ് പ്രോഗ്രാമായിട്ട് തന്നെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകളും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും എല്ലാം കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു സംയുക്തമായിട്ടുള്ള ഇതര വകുപ്പുകളെല്ലാം ചേർത്തുകൊണ്ടുള്ളത് അത് സംസ്ഥാന തലത്തിൽ തന്നെ നടപ്പാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടേതായ സ്റ്റെപ്പുകൾ ഇപ്പൊ നിലമ്പൂർ മേഖലയിൽ നിലമ്പൂർ പോലീസിന്റെ തന്നെ ഒരു വലിയൊരു ഇനിഷ്യേറ്റീവ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നു. അതിൽ വിവിധ വകുപ്പുകൾ, അത് പോലീസ്, എക്സൈസ്, ആരോഗ്യ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, അങ്ങനെ വിവിധ വകുപ്പുകളെയും കൂടി സംയോജിപ്പിച്ചുകൊണ്ട് ഇതിനെതിരെയുള്ള പോരാട്ടം, ഒരു സൈഡിൽ ബോധവൽക്കരണം, പോലീസിനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം ഉപരി അതിന്റെ സപ്ലൈ ചെയിൻസ് കട്ട് ചെയ്യുക, സ്ട്രോങ് ആയിട്ടുള്ള നിയമ നടപടി, അതാണ് പോലീസിന്റെ സ്റ്റാൻഡ് ഇതിനകത്ത്. വിട്ടുവീഴ്ചയില്ലാത്ത ആക്ഷനുകളാണ് ഇതിനകത്ത് പറഞ്ഞത്.
ഓപ്പറേഷൻ തുടങ്ങിയപ്പോൾ നമ്മൾ ഏകദേശം എത്ര കേസുകൾ?
നൂറുകണക്കിന് കേസുകൾ എടുത്തിട്ടുണ്ട്, നൂറുകണക്കിന് പേരുടെ അറസ്റ്റുകൾ വന്നിട്ടുണ്ട്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.